അറിവില്ലാത്ത മനുഷ്യരിലേക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്ന് പറയുന്നത് വലിയ പുണ്യമുള്ളൊരു പ്രവൃത്തിയാണെന്നാണ് എൻ്റെ ഗുരുനാഥന്മാർ എന്നെ പഠിപ്പിച്ചത്. പ്രത്യേകിച്ച് അവസരോചിതമായ അറിവുകൾ. ഇത് ശ്രീ മുരളീധരൻ നായർ കാഴ്ചയിൽ അത്യാവശ്യം പ്രായമുള്ള മനുഷ്യനാണ്, വിദ്യാസമ്പന്നനാണ്, ജീവിതാനുഭവങ്ങളുള്ള ആളാണ്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് താഴെ വന്ന് ഒരു കമൻ്റ് ഇട്ടു. കൃത്യമായി പറഞ്ഞാൽ സജി ചെറിയാൻ എന്ന മന്ത്രി മലപ്പുറത്തെയും കാസർഗോട്ടെയും മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ വർഗീയ വിദ്വേഷ പ്രചരണങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതികരിച്ചുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് താഴെയാണ് മുരളീധരൻ ചേട്ടൻ കമൻ്റ് ഇട്ടത്. ഇതായിരുന്നു ആ കമൻറ്റ്. സുഹൃത്തെ, മുസ്ലിം പാർട്ടികളും കോൺഗ്രസും കഴിഞ്ഞിട്ടേ ബാക്കി എല്ലാവരും വരൂ വർഗീയതയുടെ കാര്യത്തിൽ, ആടിനെ പട്ടിയാക്കാതെ. ഇല്ല മുരളിയേട്ടാ, ഞാൻ ആടിനെ പട്ടിയാക്കുന്നില്ല. ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്നവരുടെ കഥകൾ, കണക്കുകൾ, ചരിത്രങ്ങളുള്ളപ്പോൾ എന്തിനാണ് വെറുതെ സോഷ്യൽ മീഡിയയിലൂടെ വാഗ്വാദങ്ങൾ നടത്തുന്നത്? എന്തിനാണ് ഉണ്ടയില്ലാത്ത വെടിപൊട്ടിക്കുന്നത്? കണക്കുകൾ സംസാരിക്കട്ടെ. ശ്രീ മുരളീധരൻ നായർ, താങ്കളൊരു സംഖ്യയാണെങ്കിൽ, sangaparivar അനുഭാവിയാണെങ്കിൽ ഈ കണക്കുകൾ താങ്കളുടെ തൊണ്ടയിലെ വെള്ളം വറ്റിക്കും, താങ്കളുടെ അണ്ണാക്കിൽ പിരിവെട്ടും. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ഹേറ്റ് ലാബ് റിപ്പോർട്ട് എന്ന് പറഞ്ഞ് ഒരു കണക്ക് പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ വർഷം മാത്രം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ അടങ്ങിയ പ്രസംഗങ്ങളാണ്. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് വർഗീയ പ്രസംഗങ്ങളും മുസ്ലിങ്ങൾക്കെതിരെയാണ്. ക്രൈസ്തവർക്കെതിരെ റിപ്പോർട്ട് ചെയ്തത് ഇരുപത്തി ഒൻപത് പ്രസംഗങ്ങൾ. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ ഒരേ സമയം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് നൂറ്റി മുപ്പത്തി മൂന്ന് വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ രാജ്യത്ത് നടന്ന വർഗീയ വിദ്വേഷ പ്രസംഗങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും നടന്നിരിക്കുന്നത് രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെയാണ്. ഇനി സംസ്ഥാനങ്ങൾ ഓരോന്നായി വേർതിരിച്ച് കണക്കുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തവണ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നടന്നത് യോഗിയുടെ യു പിയിലാണ്, ഇരുന്നൂറ്റി അറുപത്തിയാറ് തവണ. മഹാരാഷ്ട്രയിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, മധ്യപ്രദേശിൽ നൂറ്റി എഴുപത്തിരണ്ട്, ഉത്തരാഖണ്ഡിൽ നൂറ്റി അൻപത്തി അഞ്ച്, ഡൽഹിയിലും രാജസ്ഥാനിലും എഴുപത്തിയാറ് തവണ, ബീഹാറിൽ അറുപത്തിയേഴ്, ഗുജറാത്തിൽ നാൽപ്പത്. ഇനി നേതാക്കളുടെ പേര് പരിശോധിച്ചാൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ പുഷ്കർ സിംഗാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയത്, എഴുപത്തിയൊന്ന് തവണ. രണ്ടാമതായി വരുന്നത് പ്രവീൺ തൊഗാഡിയാണ്, നാൽപ്പത്തിയാറ്. ബി ജെ പി നേതാവും അഡ്വക്കേറ്റുമായ അശ്വിനി ഉപാധ്യായ മുപ്പത്തിയഞ്ച് തവണ. മഹാരാഷ്ട്രയിലെ ബി ജെ പി മന്ത്രി നിതീഷ് റാണ ഇരുപത്തിയെട്ട് തവണ. തെലങ്കാനയിലെ മുൻ B J P M L A Raja Singh ഇരുപത്തിയേഴ് തവണ. നമ്മുടെ കേന്ദ്രമന്ത്രി അമിത് ഷായും ഇരുപത്തിയേഴ് തവണ. ബജ്രംഗ് ദൾ നേതാവ് മനോജ് കുമാർ ഇരുപത്തിയാറ് തവണ. വലതുപക്ഷ ഇൻഫ്ലുവൻസർ എന്ന് അവകാശപ്പെടുന്ന കാജൽ ഹിന്ദുസ്ഥാനി ഇരുപത്തിമൂന്ന് തവണ. സന്യാസി വര്യനും യു പി മുഖ്യമന്ത്രിയുമായ യോഗി ആദിത്യനാഥ് ഇരുപത്തിരണ്ട് തവണ. യതി നരസിംഗ് ആനന്ദ് എന്ന കുപ്രസിദ്ധനായ കാഷായ വസ്ത്രധാരി, കറകളഞ്ഞ ആർ എസ് എസുകാരൻ, തെമ്മാടിയായ അഭിനവ സന്യാസി മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയത് ഇരുപത് തവണ. മിസ്റ്റർ മുരളീധരൻ നായർ, ഈ കണക്കുകളിൽ നിന്നും താങ്കൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? ഈ കണക്കുകളിൽ നിന്നും ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം, ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതലായി വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നടന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. അത്തരം വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയത് B J P, R S S, Sangh Parivar നേതാക്കളുമാണ്. അതുകൊണ്ട് തന്നെ ഈ കണക്കുകൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചേട്ടനൊരു സംഘപരിവാർ അനുഭാവിയാണെങ്കിൽ ഉറപ്പായിട്ടും താങ്കളുടെ തൊണ്ടയിലെ വെള്ളം വറ്റിപ്പോയിരിക്കുന്നു, അല്ലെങ്കിൽ താങ്കളുടെ അണ്ണാക്കിൽ പിരിവെട്ടിച്ചിരിക്കുന്നു. ഇനി അതല്ല, താങ്കൾ ഒരു സി പി എമ്മുകാരനോ ഇടതുപക്ഷ അനുഭാവിയോ ആണെങ്കിൽ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ, വസ്തുതകൾ ഉറപ്പായിട്ടും താങ്കളെ വീട്ടിലെ റൂമിൽ കയറി വാതിലടച്ച് എ സി ഓൺ ചെയ്യാനോ ഫാൻ ഓൺ ചെയ്യാനോ നിർബന്ധിതനാക്കും. കാരണം ഈ തെളിവുകൾ അത്രത്തോളം താങ്കളെ വിയർപ്പിൽ കുളിപ്പിച്ചു കിടത്തും. മലപ്പുറത്തിൻ്റെ ഉള്ളടക്കം തന്നെ വർഗീയമാണ് എന്ന് പ്രസംഗിച്ചതാരാണ്? അത് സി പി എം നേതാവായ കടകംപള്ളി സുരേന്ദ്രനാണ്. മലപ്പുറത്ത് ജയിച്ചവരുടെ പേരുകൾ നോക്കിയാൽ അറിയാം അവരൊക്കെ വർഗീയവാദികളാണെന്ന് പറഞ്ഞതാരാണ്? സി പി എം നേതാവായ സജി ചെറിയാനാണ്. മലപ്പുറം ജില്ലയെ സ്വർണ്ണക്കടത്തിൻ്റെയും കള്ളക്കടത്തിൻ്റെയും പ്രദേശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ദേശീയ മാധ്യമത്തിന് അഭിമുഖം കൊടുത്തത് സഖാവ് പിണറായി വിജയനാണ്. മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ. ബി ജെ പി സംഘപരിവാറുകാർ ഏറെ ആഘോഷമാക്കിയ ഒരു വാർത്തയായിരുന്നു അത്. മലപ്പുറത്ത് മുസ്ലിങ്ങളല്ലാത്തവരൊക്കെ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞതാരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ പൂമാലയിട്ട് സ്വീകരിച്ച് കാറിൽ കൊണ്ട് നടക്കുന്ന സമുദായ നേതാവ്. മലപ്പുറത്ത് ഇതര മതസ്ഥരുടെ എന്തെങ്കിലും ഒരു പരിപാടിയോ ആഘോഷമോ നടന്നാൽ അവിടെ ഒരു ചായക്കച്ചവടം പോലും നടത്താൻ സാധ്യമല്ല എന്ന് പറഞ്ഞതും ഇതേ സമുദായ നേതാവായ വർഗീയവാദി വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ്. ആ വെള്ളാപ്പള്ളിയാണ് ഇന്ന് സി പി എമ്മിൻ്റെ കണ്ണിലുണ്ണി. മിസ്റ്റർ മുരളീധരൻ നായർ, ഞാൻ മുന്നോട്ട് വെച്ച ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇനിയും താങ്കൾക്ക് പറയാൻ പറ്റുമോ കേരളത്തിൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുന്നത് മുസ്ലിം സംഘടനകളും പാർട്ടികളുമാണെന്ന്? ആർക്കും പരിശോധിച്ച് ബോധ്യപ്പെടാവുന്ന കണക്കുകൾ വെച്ച് സംസാരിച്ച ഈ വീഡിയോയ്ക്ക് താഴെയും താങ്കൾ വന്ന് കമൻറ്റ് ചെയ്യുമോ ഞാൻ ആടിനെ പട്ടിയാക്കുകയാണെന്ന്? ശ്രീ മുരളീധരൻ നായർ, താങ്കൾ പ്രായം കൊണ്ടും അറിവ് കൊണ്ടും അനുഭവജ്ഞാനം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും എന്നെക്കാൾ എത്രയോ മുകളിലാണ്. എന്നിട്ടും ഈ കണക്കുകളും വസ്തുതകളും തെളിവുകളുമൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിൽ താങ്കളുടെ തലച്ചോറും മനസ്സാക്ഷിയും ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിന് അടിയറ വെച്ചുവെങ്കിൽ, ആ പ്രത്യയശാസ്ത്രം രൂപപ്പെടുത്തിയെടുത്ത മുസ്ലിം വിരുദ്ധതയാണ് താങ്കളെ മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ ഇനി കൂടുതലായി താങ്കളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.